കളത്തിപ്പടി, കഞ്ഞിക്കുഴി. പിന്നെ കണ്ണിൻ്റെ ഡോക്ടർ അല്ലേ?
ഡോക്ടർ എവിടെയാ?
കണ്ണിൻ്റെ ഡോക്ടർ അഗർവാള്. എല്ലാം എടുത്തോ കുഞ്ഞനെ? ആ വീടാ, അത് പൊക്കോളാം.
എലിസബത്ത് മിസ്സിന്റെ വീടാണ്.
ആ, കുഞ്ഞുവിൻ്റെ മീറ്റിംഗ് അല്ലേ, അപ്പം ഞാൻ കുഞ്ഞുവിനെ പിടിക്കാം. കുഞ്ഞുവിൻ്റെ മീറ്റിങ്ങിന് കുഞ്ഞുവിനെ പിടിക്കുന്നത്.
കുഴപ്പമില്ല.
എലിസബത്ത് മിസ്സിൻ്റെ അത് നമുക്ക് പിന്നെ പിടിക്കാം, ഇത് പിടിച്ചാൽ മതി. ആ, അവിടെ ആകുമ്പോൾ കട്ട് ചെയ്യില്ലേ?
ഉം.
പപ്പായെ അറിയാവോ?
ആ, കുഞ്ഞിൻ്റെ വേണല്ലോ.
ആ, പിടിച്ചോളാം, അച്ഛയെ കാണിക്ക. മനസ്സിലായോ? ഇല്ല, മനസ്സിലാകത്തില്ല.
ആരാ?
പ്രിനുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബാബുവിനെ അറിയാവോ?
ആ, വാവന്റെ.
ബാബുവിന്റെ ഭാര്യ, ഇളയ മകൻ.
അത് കേറ് കേറ്.
പിന്നെ കേറാ. എന്നെ കുഴമ്പ് തേക്കുമായിരുന്നോ?
ഒത്തിരി നാളായില്ല കണ്ടിട്ട്.
ആ,
ആ, ഞാൻ പണ്ടെങ്ങാണ്ടൊന്ന് വന്നല്ലേ. വാ.
ബാബു വന്നോ ഈയിടെ എങ്ങാനും?
ആ, ഒരു 1.5 വർഷം മുമ്പ് വന്നിട്ട്. പ്രിനു എന്തിയേ?
ഇനി ഓട്ടം പോയി. കേറ് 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 നീ.
ആ ഹാ ഹാ, സുഖാണോ? അപ്പം ഞങ്ങൾ വൈകുന്നേരം 4 മണിയായപ്പോൾ വീട്ടിൽ നിന്നിറങ്ങി. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ, എൻ്റെ ഹസ്ബൻഡിൻ്റെ കുടുംബത്തിൻ്റെ യൂത്ത് പിള്ളേരെല്ലാം കൂടെയുള്ള കുടുംബ മീറ്റിങ് വർഷത്തിൽ 2 പ്രാവശ്യമൊക്കെ ഇങ്ങനെ വെക്കുന്ന. അപ്പോൾ ആഷർ ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ, ആരണം ഒറ്റയ്ക്ക് വരികയില്ല, ഇനി ഞാനിവിടെ വന്നതാണ്. ഇതാ ഇത് ഈ വീട്ടിൽ, ഇത് നമ്മുടെ കുടുംബത്തിലെയാണ്. അപ്പം ഇവിടുത്തെ മോള് ആരൻ്റെ സ്കൂളിലെ ടീച്ചറുമാണ്, ലൈഫ് വാലിയിലെ. ഇപ്പം ഞാനും ടീച്ചറും വലിയ കൂട്ടാ, അല്ലേലും കുടുംബക്കാരല്ലേ. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ വന്നു. അപ്പോൾ ആ വീടും നമ്മുടെ ഇവിടുത്തെ ചേട്ടൻ്റെ വീടാണ്. അപ്പോൾ അവിടെ ഒരു അപ്പച്ചനും അമ്മച്ചി സുഖമില്ലാത്തതുകൊണ്ട് അവിടെയും കണ്ടു, വർത്താനം പറഞ്ഞു. അതാണ്ട് എന്തൊക്കെയാ ജോലി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ ചെയ്യാം. കസേരയൊക്കെ എടുത്തിടാം.
അല്ലാതെ ഇവിടെ കഴിക്കാൻ നമ്മൾ വെക്കാനായിട്ടാണേ.
പുറത്താണോ?
ആ, അന്നേരേ നീ അപ്പുറം വെച്ചു.
അപ്പം ചെരുപ്പ് ഇവിടെ ഇടുന്നോണ്ട് കുഴപ്പമുണ്ടോ ടീച്ചറെ? അവിടെ ഇടാം.
ടീച്ചറൊന്നും വിളിക്കാതെ ഇവിടെ വെച്ച്.
ടീച്ചറേന്ന് എനിക്ക് വായി വരത്തുള്ളൂ.
അതെ, കസേരയിലൊന്നും നീ വേണ്ട വേണ്ട, അത് വേണ്ട.
ടീച്ചറെ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. നാണക്കാരിയൊന്നുമല്ല, സ്മാർട്ടാ, പക്ഷെ ഓട്ടമാ. ഡ്രസ്സ് എല്ലാം മാറിയിട്ടേ വരുള്ളൂ. റെഡിയാകാൻ പോവാ, കുളിക്കാൻ പോവാ. അപ്പോൾ ഞങ്ങളിവിടെ കസേരയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ടെ. എന്നിട്ട് ഇത് കണ്ടോ പണ്ടത്തെ ചാരു കസേര. ഇത് kottayam കളത്തിപ്പടിയാ കേട്ടോ.
ഇൻവേർട്ടർ വേണം തോന്നുന്നു.
ഇട്ടോളുവോ?
ആ, ഞങ്ങൾ ഇട്ടോളാം. നേരത്തെ സ്റ്റാർ ഇട്ടോ?
അതല്ല.
ആ, അത് ഊരാറേ ഇല്ലായിരിക്കും.
ആ, അത് കണക്ട് ചെയ്യണമെങ്കിൽ അത് അങ്ങനെ ചെയ്യണം.
ആ, എനിക്കും തോന്നി.
ആകുമല്ലേ?
മീറ്റിംഗ് എവിടെ? ഈ റൂമിലാണോ? അതെ, ആ മറ്റേ റൂം. ആ, പോയി. മാത്യു കുര്യൻ, പുത്തമ്പടിക്കൽ, കളരിക്കൽ ശാഖ പുത്തമ്പടിക്കൽ. രാഴ്ച ഞങ്ങളെല്ലാം അടുത്തടുത്താണ്. രണ്ട് ആൺമക്കള്. മൂത്തയാള് മൗറീഷ്യസിൽ മാസ്റ്റേഴ്സ് പഠിക്കുന്നു. Second Aaron Life Valley +2 പഠിക്കുന്നു. പിന്നെ 7 ലക്ഷം ഇല്ലെങ്കിലും ഒരു 4500 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു കുഞ്ഞു യൂട്യൂബ് ചാനലുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Joma's world, എന്റെ പേര് തന്നെ Joma's world. ഗ്രൂപ്പിലുണ്ട്. ഇപ്പൊ എല്ലാരും അങ്ങ് മടുത്തിരിക്കുക.
അല്ലല്ലേ, ഈ പുതിയ ഗ്രൂപ്പ്.
ആ, Joma's world ഉണ്ട്, ലാൽസീസ് വേൾഡ് ഉണ്ട്, എത്ര?
ലാൽസീസ് വേൾഡ്, Joma's world, രണ്ടുപേരെ സപ്പോർട്ട് ചെയ്യണം. ശരി.
അമ്മയുണ്ടല്ലോ, ഈ ചേർ വന്നിട്ട് അവിടെ നിൽക്കുക. പതുക്കെ പോത്.
ലക്ഷ്യമാക്കി വരുവാ.
ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്ക്.
ചെറുപ്പക്കാരായിട്ട് ആ പ്രദേശത്ത് തോക്ക് അപ്പം കണ്ടാൽ പറയാം, ഞങ്ങളെ മിക്കവാറും ഞങ്ങൾ അവിടെ ഒരു വീട് പോലെ പിള്ളേരുടെ മുടി മുടി ചെയ്യാനായിട്ട് പിള്ളേർ അതിപ്പോഴും സജിനി ഇപ്പോൾ അവിടെ താമസിക്കുന്നു. എപ്പോഴും ഇപ്പോഴും പറയാം, വീട്ടിലെ പഠിക്കാൻ പറഞ്ഞാൽ മതിയാ. 9:30 ആകുമ്പോൾ.
ഞാൻ ലക്ഷ്യമാക്കി വരുവാ. അപ്പൊ ഞാൻ പുറകോട്ട് വന്നേ. പുറകോട്ട് ഞാൻ അവിടെ നിൽക്കുവായിരുന്നു.